ഇനി നമുക്ക് കോഴി നിറച്ചത് ഉണ്ടാക്കുന്നത് ഇനി നോക്കാം. അപ്പോൾ നമുക്ക് നോക്കാം ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ്. ഇതിലേക്ക് രണ്ട് മസാല ഉണ്ടാക്കും. ഒരു മസാല മുട്ട വെച്ചിട്ടുണ്ടാക്കും. ആ മസാലയാണ് കോഴിയുടെ ഉള്ളിലേക്ക് ഫില്ലിംഗ് ആയിട്ട് വെക്കണത്. പിന്നെ തക്കാളി കൊണ്ട് വേറെ മസാല ഉണ്ടാക്കും. ആ മസാലയിൽ ഇട്ടിട്ടാണ് ചിക്കൻ വേവിച്ചെടുക്കണത്. അപ്പോൾ നമുക്ക് നോക്കാം ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചിക്കൻ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഈ ചിക്കൻ്റെ സ്കിന്നൊക്കെ മാറ്റിയിട്ട് ചിക്കൻ ഇവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ചിക്കൻ ഒരു ഒന്നേകാൽ കിലോ ചിക്കൻ ഉണ്ട്. ചിക്കൻ എടുക്കുമ്പോൾ ചിക്കൻ വരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ വേണ്ടത് തക്കാളിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഈ തക്കാളി കുറച്ച് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. പിന്നെ മുട്ട വേണം. അതിന് വേണ്ടിയിട്ട് രണ്ട് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പതിനാറ് വലിയ വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടിയിട്ടൊന്ന് അരച്ചെടുക്കണം. പിന്നെ വേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ട മസാലപ്പൊടികൾ മഞ്ഞൾപ്പൊടി വേണം, മുളകിൻ്റെ പൊടി വേണം, പിന്നെ മല്ലിപ്പൊടി വേണം. ഈ മസാലപ്പൊടികളൊക്കെ ഞാൻ അതിലേക്ക് ചേർക്കുമ്പോൾ ആ ചേർക്കുന്ന സമയത്ത് അതിൻ്റെ അളവ് കൃത്യമായിട്ട് പറയാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഗരം മസാലയാണ്. ഗരം മസാല ഫ്രഷായിട്ട് പൊടിച്ചിട്ട് ചേർക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതേപോലത്തെ ഒരു കഷ്ണം കറുകപ്പട്ട എടുത്തിട്ടുണ്ട്. രണ്ട് തക്കോലം, അര ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, ഒരു പതിനെട്ട് ഏലക്കായ, പതിനാറ് കറിയാമ്പൂ. പിന്നെ ഞാനിവിടെ കുറച്ച് ജാതിപത്രി എടുത്തിട്ടുണ്ട്. അതൊരു ജാതിപത്രിയുടെ പകുതി മാത്രം എടുത്താൽ മതി. ഒരു ജാതിപത്രിയുടെ പകുതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ജാതിപത്രി മുഴുവനായിട്ട് എടുത്തിട്ട് അതിൻ്റെ പകുതി മാത്രം എടുക്കുക. ഇതെല്ലാം കൂടിയിട്ടൊന്ന് ചൂടാക്കിയിട്ട് വേണം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേണ്ടത് സവോളയാണ്. അതിന് വേണ്ടിയിട്ട് മൂന്ന് വലിയ സവോള നല്ല കനം കുറച്ചിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെ ചിക്കൻ നിറച്ചതാക്കാന്ന്. ഈ കോഴി നിറച്ചതാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ചിക്കൻ്റെ ഉള്ളിലേക്ക് വെക്കുന്ന ഫില്ലിങ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നല്ല കട്ടിയുള്ള ഒരു പാൻ വെച്ചിട്ട് ചൂടാക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. ഈ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഞാനിവിടെ മൂന്ന് വലിയ സവോളയാണ് നല്ല കനം കുറച്ചിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചേക്കണേ. ഇതിനകത്തുനിന്ന് പകുതി ചേർക്കാം. പകുതി നമ്മൾ തക്കാളിയും കൊണ്ട് മസാല ഉണ്ടാക്കുമ്പോൾ ബാക്കിയുള്ളത് ചേർക്കാം. അപ്പോൾ സവോള നന്നായിട്ട് വഴന്നിട്ട് ചെറുതായിട്ടൊരു ഗോൾഡൻ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിതിവിടെ വെള്ളം ചേർക്കാണ്ടാണ് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തത്. ഇതിലേക്കൊരു മുക്കാൽ table spoon ginger garlic paste ചേർക്കാം. ഇപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇതിനകത്ത് കിടന്നിട്ട് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ഇതിലേക്കൊരു കാ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇതേപോലത്തെ വലിയ സ്പൂണിനെയാണ് ടേബിൾ സ്പൂൺ എന്ന് പറയുന്നത്.
ഈ മഞ്ഞൾപ്പൊടി ഇതിനകത്ത് കിടന്നിട്ട് നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ആ മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോൾ എപ്പോഴും മഞ്ഞൾപ്പൊടി നന്നായിട്ട് മുരിയണം. അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. മല്ലിപ്പൊടി ഇതിനകത്ത് കിടന്നിട്ട് നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. മസാലപ്പൊടികളൊക്കെ ചേർക്കുമ്പോൾ തീ നന്നായിട്ട് കുറച്ച് വെക്കുക. ഈ മസാലപ്പൊടികളൊക്കെയും കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കറിക്ക് ഒരു കയ്പ്പ് രസം ഉണ്ടാവും. ഇനി ഇതിലേക്ക് മുളകിൻ്റെ പൊടി ചേർക്കാം. അത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കാം. ഞാൻ ഇതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. മുളകിൻ്റെ പൊടി ഇതിനകത്ത് കിടന്നിട്ട് നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തക്കാളിയുടെ പകുതി ചേർക്കാം. ഒരുപാട് തക്കാളി ചേർക്കണ്ട, ഒരു തക്കാളിയുടെ പകുതി നല്ല ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കാം. ഫില്ലിങ് ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ തക്കാളി ചേർക്കാറില്ല. പക്ഷെ തക്കാളി കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് നമ്മൾ ആ മുട്ട മിക്സ് ചെയ്തെടുക്കുമ്പോൾ ആ മുട്ടയുടെ ഉള്ളിലേക്കൊക്കെ ഈ തക്കാളിയുടെ ടേസ്റ്റൊക്കെ നന്നായിട്ട് കിട്ടും. അപ്പോൾ ഒരുപാട് തക്കാളി ചേർക്കണ്ട, ഒരു തക്കാളിയുടെ പകുതി മാത്രം ചേർക്കുക. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഗരം മസാല ചേർക്കാം. ഗരം മസാലയും ഞാനിവിടെ ഫ്രഷായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ആ ഗരം മസാല നിങ്ങൾ എടുക്കുമ്പോൾ ഗരം മസാല നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് വേണം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് ഞാനിവിടെ ഒരു കാ ടേബിൾ സ്പൂൺ ഗരം മസാല ചേർക്കുന്നുണ്ട്. ഈ പൊടിച്ചെടുത്തേക്കണ ഗരം മസാല മുഴുവനും നമുക്ക് ഇതിലേക്ക് ആവശ്യം വരില്ല. ബാക്കിയുള്ള ഗരം മസാല നിങ്ങൾ എടുത്ത് വെച്ചിട്ട് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് നമുക്ക് ചേർക്കാം. രണ്ട് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ആ തക്കാളി ഇതിനകത്ത് കിടന്നിട്ട് നന്നായിട്ടൊന്ന് വേവണം. അപ്പോൾ തക്കാളിക്ക് നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഈ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുഴുങ്ങി വെച്ചേക്കണ മുട്ട ചേർക്കാം. ചെറുതായിട്ടിങ്ങനെ ഓരോ ഹോളിട്ട് കൊടുക്കുക. മസാല നീക്കി വെക്കുക. ഇത് ഇപ്പോൾ ചിക്കൻ്റെ ഉള്ളിൽ വെക്കാനുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഈ തക്കാളി കൊണ്ടുള്ള മസാല ഉണ്ടാക്കാം. എടുക്കുമ്പോൾ കുറച്ച് വലിയ നല്ല കട്ടിയുള്ള പാൻ എടുക്കണം. ഈ ഇതിനകത്ത് തന്നെ ഇട്ടിട്ടാണ് നമ്മൾ ചിക്കനും വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ആ ചിക്കൻ ഫുള്ളായിട്ട് കൊള്ളണ വലിയൊരു പാൻ എടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. ഈ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ബാക്കിയുള്ള സവോള ചേർക്കുക. ഈ സവോള നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ഈ സവോള നന്നായിട്ട് വഴന്ന് വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം. നന്നായിട്ടൊന്ന് വഴന്ന് കഴിഞ്ഞിട്ട് വേണം ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ സവോളയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഒരുമിച്ച് ചേർക്കുമ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് പെട്ടെന്ന് അടിയിൽ പിടിക്കും. ഈ സവോള നന്നായിട്ട് വഴന്ന് വന്നു കഴിയുമ്പോൾ ഈ സവോളയുടെ ഉള്ളിലെ വെള്ളമൊക്കെ അങ്ങോട്ട് നല്ല ഡ്രൈ ആയിട്ട് വരും. അല്ലെങ്കിൽ ഈ സവോളയുടെ ഉള്ളിലുള്ള വെള്ളം കൊണ്ടായിരിക്കും നമ്മൾ ഈ സവോളയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും രണ്ടും കൂടി ഒരുമിച്ച് ചേർക്കുമ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അടിയിൽ പിടിക്കുന്നത്. അപ്പോൾ സവോള നന്നായിട്ട് വഴന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം. അപ്പോൾ സവോള നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. സവോള നന്നായിട്ട് വഴറ്റിയെടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സവോള നല്ല സോഫ്റ്റായിട്ട് വരണം. ഇനി ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം. അരച്ചെടുത്തേക്കണ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് മുഴുവനും ചേർക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു പതിനാറ് വലിയ വെളുത്തുള്ളി ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കൂടിയിട്ടാണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിനകത്തുനിന്ന് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഞാനിവിടെ മുട്ടയുടെ മസാലയ്ക്ക് ചേർത്തു. ബാക്കിയുള്ളത് മുഴുവൻ ഇതിനകത്ത് ചേർക്കാം. കാരണം ഇത് നമുക്കൊരു ഫുള്ളായിട്ടുള്ളൊരു ചിക്കനുള്ള മസാലയാണ് ഉണ്ടാക്കുന്നത്.
ഇതൊരു രണ്ട് table spoon ginger garlic paste ഉണ്ടാവും. നിങ്ങളിതിലേക്ക് വെളിച്ചെണ്ണ ചേർക്കുമ്പോഴായിരുന്നാലും ഒരു ഫുള്ളായിട്ടുള്ള ചിക്കനുള്ള വെളിച്ചെണ്ണ ചേർക്കണം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇതിനകത്ത് കിടന്നിട്ട് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇതിനകത്ത് കിടന്നിട്ട് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി ചേർക്കാം. ഞാൻ ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഈ മല്ലിപ്പൊടി ഇതിനകത്ത് കിടന്നിട്ട് നന്നായിട്ട് മൊരിയണം. അപ്പോൾ മല്ലിപ്പൊടി ഇതിനകത്ത് കിടന്നിട്ട് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളകിൻ്റെ പൊടി ചേർക്കാം. മുളകിൻ്റെ പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കാം. ഞാൻ അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളകിൻ്റെ പൊടി ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് പച്ചമുളകും ചേർക്കാം. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കാം. അപ്പോൾ മസാലപ്പൊടികളെല്ലാവരും ഇതിനകത്ത് കിടന്നിട്ട് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർക്കാം. ഇത് രണ്ടര തക്കാളി ഉണ്ട്. ഞാൻ മൂന്ന് തക്കാളിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് പാതി തക്കാളി മുട്ടയുടെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് എടുത്തു. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ചിട്ട് ഈ തക്കാളി നന്നായിട്ട് വേവിച്ചെടുക്കാം. ഈ തക്കാളി നന്നായിട്ട് വെന്ത് ഇതിനകത്തുനിന്ന് വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വരണം. അത് കഴിഞ്ഞിട്ട് വേണം ഇതിലേക്ക് ചിക്കൻ വെക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ ഫുള്ളായിട്ടുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. ഈ ചിക്കൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞിട്ടാണ് എടുത്തേക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് മുട്ടയുടെ ഫില്ലിങ് വെക്കാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ മുട്ടയുടെ ഫില്ലിങ് വെച്ചിട്ടുണ്ട്. ഈ ചിക്കൻ്റെ ഈ രണ്ട് കാലും കട്ടി കൂടിയിട്ടുള്ള നൂല് വെച്ചിട്ട് കെട്ടി വെക്കണം. ഈ തക്കാളിക്ക് നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് മല്ലിയില ചേർക്കാം. ഇത് മല്ലിയില ചേർക്കണ കാര്യം ഞാൻ ഏറ്റവും ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. മല്ലിയില ഇതിലേക്ക് നന്നായിട്ട് ചേർക്കണം. ഞാനിവിടെ ഇതിലേക്ക് ഇത്രയ്ക്ക് മല്ലിയില ചേർക്കണുണ്ട്. മല്ലിയില നന്നായിട്ട് ചേർക്കണം, അപ്പോഴായിരിക്കും ഈ ചിക്കൻ നിറച്ചതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഈ തക്കാളിയും കൊണ്ടുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ ഫുള്ളായിട്ടുള്ള ചിക്കൻ വെച്ചിട്ട് ചിക്കൻ ഈ മസാലയിൽ ഇട്ടിട്ടാണ് വേവിക്കാൻ വേണ്ടിയിട്ട് പോണത്. അതിന് മുമ്പായിട്ട് ഇതിലേക്ക് നമുക്കൊരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ആ വെള്ളം ഈ തക്കാളിയുടെ മസാലയിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ചിക്കൻ ചേർക്കുക. ഒരുപാട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, ഒരു അര ഗ്ലാസ് വെള്ളം മതിയാവും. പിന്നെ ചിക്കൻ നന്നായിട്ട് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ചിക്കൻ്റെ ഉള്ളിൽ നിന്നും കുറച്ച് നന്നായിട്ട് വെള്ളം വരും. ഒരുപാട് വെള്ളം ചേർക്കണ്ട. ഒരുപാട് വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ ചിക്കൻ ഒരുപാട് വെന്ത് പോവുകയും ചെയ്യും. പിന്നെ നമ്മൾ ഈ ചിക്കനെ നമ്മൾ തിരിച്ച് മറിച്ചിടുന്ന സമയത്ത് ചിക്കൻ ഒരുപാട് വെന്ത് പോയിട്ടുണ്ടെങ്കിൽ ഈ ചിക്കൻ്റെ ഓരോ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ വിട്ടുപോകും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് അര ഗ്ലാസ് വെള്ളം ചേർക്കാം. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ വയ്ക്കാം.
ഇതേപോലെ ഈ മസാല ഈ ചിക്കൻ്റെ മുകളിലേക്കും ഇതേപോലെ ഇങ്ങനെയൊന്ന് ഒഴിച്ചു കൊടുക്കും. മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണ്ട, മീഡിയത്തിനേക്കാളും കുറച്ച് കൂട്ടി വെക്കുക. എന്നിട്ട് ഇത് രണ്ട് സൈഡും ഇടയ്ക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ഒരു സൈഡ് തന്നെ ഇട്ടിട്ട് ചിക്കൻ വേവിക്കരുത്. ഈ ചിക്കൻ നന്നായിട്ട് വെന്തിട്ട് ഇതിനകത്ത് ഈ മസാലയ്ക്ക് നല്ല ഡ്രൈ ആയിട്ട് വരണം. ഈ ചിക്കൻ മറ്റേ സൈഡ് തിരിച്ചിടുക. ഇപ്പോൾ ഇതിനകത്ത് മസാലയ്ക്ക് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ചിക്കൻ ഒരു മുക്കാ ഭാഗം വേവായിട്ടുണ്ട്. ഇനി ഇതൊരു ലോ സ്പീഡിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ലോ സ്പീഡിലിട്ടിട്ട് വേവിച്ചെടുക്കുമ്പോൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ തീ അങ്ങനെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഈ മസാല ചിലപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും. പിന്നെ ലോ സ്പീഡിലിട്ടിട്ടുണ്ടെങ്കിൽ ചിക്കൻ ഒന്നും കൂടി നന്നായിട്ട് ഈ മസാലയ്ക്ക് പിടിച്ചിട്ട് കുറച്ചും കൂടി നല്ല ടേസ്റ്റിൽ വരും. ഒരു ലോ സ്പീഡിലിട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് മൂടി വയ്ക്കാം. ഇപ്പോൾ ചിക്കൻ നിറച്ചത് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ മസാലയ്ക്ക് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ചിക്കനും നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് നിങ്ങൾ ചിക്കൻ നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടും മസാല ഇതേപോലെ തിക്കായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ തുറന്ന് വെച്ചിട്ട് ഈ മസാല നല്ല തിക്കാക്കിയിട്ട് എടുക്കുക. ഈ മസാല കരിഞ്ഞു പോകരുത്. ഇനി ഇതിലേക്ക് നിങ്ങൾ ആ വെള്ളം ചേർക്കുമ്പോൾ അര ഗ്ലാസ് വെള്ളം മാത്രം ചേർത്താൽ മതി. ഒരുപാട് വെള്ളം ചേർത്തിട്ട് ചിക്കൻ വേവിച്ചെടുക്കണ്ട. എൻ്റെ രണ്ട് കാലും നിങ്ങൾ ഇതേപോലത്തെ നല്ല കട്ടി കൂടിയൊരു ത്രെഡ് വെച്ചിട്ട് കെട്ടണം. അല്ലെങ്കിൽ ആ ചിക്കൻ്റെ ഉള്ളിലെ മസാലയ്ക്കും ചിക്കൻ നന്നായിട്ട് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് മസാലയ്ക്കും പുറത്തേക്ക് പോകും. നിങ്ങൾ ഇത് കെട്ടാൻ വേണ്ടിയിട്ട് എടുക്കണ ഈ ത്രെഡ് ഇതേപോലത്തെ വൈറ്റ് ആയിരിക്കണം, കളറിൻ്റെ എടുക്കരുത്. കളറിൻ്റെ എടുത്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ആ ത്രെഡിൽ കളറുണ്ടാവും. ആ കളറ് നമ്മുടെ ഈ കറിയിലൊക്കെ ആവും. അപ്പോൾ ഇതേപോലത്തെ വൈറ്റ് തന്നെ എടുക്കണം. ഈ ചിക്കൻ നിറച്ചത് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് പകർത്താം. ചിക്കൻ നിറച്ചത് റെഡി ആയിട്ടുണ്ട്.